അനുഭവം വെറും ബഹിർമുഖന്മാർക്ക് ഉണ്ടാവുകയില്ല എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. അതുകൊണ്ടത്രേ ശ്രീനാരായണ ഗുരുസ്വാമികൾ ആത്മോപദേശ ശതകത്തിൽ ത്രിഭുവന സീമ കടന്നു തിങ്ങി വീണ്ടും ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്ക് കരസ്ഥമാകുവീലെന്നുപനിഷദുക്തി രഹസ്യമോർത്തിടേണം എന്ന് രേഖപ്പെടുത്തുവാനിടയായത്. പുനരവിടെ ത്രിപുടിക്ക് പൂർത്തി നൽകും സ്വനവുമടങ്ങുമിടം സ്വയം പ്രകാശം എന്ന് മുമ്പ് വെളിപ്പെടുത്തിയ അനുഭൂതി തന്നെ ത്രിഭുവന സീമ കടന്ന് എന്ന് തുടങ്ങുന്ന പ്രസ്തുത ശ്ലോകത്തിലെ പൂർവാർത്ഥത്തിലും ഗുരുദേവൻ വ്യക്തമായി പറയുന്നു. പക്ഷേ ഈ അനുഭവം സന്യാസി വേഷം കെട്ടിയതുകൊണ്ട് മാത്രം ഉണ്ടാവുകയില്ല. ദീർഘനാൾ ഗുരു ശുശ്രൂഷ ചെയ്ത് പ്രണവോപദേശം ഗ്രഹിച്ച് ധൈര്യസമേതം അഭ്യസിച്ച് സമാധി പരിശീലിച്ചെങ്കിലേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് കപടയതിക്ക് കരസ്ഥമാകുവീല എന്ന പ്രയോഗം കൊണ്ട് അദ്ദേഹം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. പ്രണവം ഹ്രസ്വം, ദീർഘം, പ്ലുതം ഇങ്ങനെ മൂന്ന് വിധത്തിൽ ഉച്ചരിക്കാറുണ്ട്. ഹ്രസ്വത്തേക്കാൾ ദീർഘത്തിനും ദീർഘത്തേക്കാൾ പ്ലുതത്തിനും ധ്വനി അനുഭവപ്പെടുത്തുവാനുള്ള ശക്തി ഉണ്ടെന്ന് പത്മപുരാണത്തിൽ പറയുന്നു. ആദ്യം പ്രണവം ദീർഘമായി ഉച്ചരിച്ചു കൊണ്ടിരിക്കണം. അപ്പോൾ പ്രാണാഘാതം കൊണ്ട് കുണ്ടലിനി ഉണർന്ന് സഹസ്രാര പത്മത്തിലേക്ക് വരും. ആ അഭ്യാസത്തിൽ നിന്ന് ധ്വനി തനിയെ അനുഭവപ്പെട്ടാൽ പിന്നീട് ധ്വനിയിൽ വേണം മനസ്സുറപ്പിക്കുവാൻ. ഈ ധ്വനിക്ക് അനാഹതനാദമെന്നുകൂടി ഒരു പേരുണ്ട്. ആഘാതം കൊണ്ടല്ലാതെ തനിയെ ഉണ്ടാകുന്നത് എന്നാണതിനർത്ഥം. ഈ അഭ്യാസം പരമഹംസന്മാരുടെ ഗുപ്തധനമായി പരിഗണിക്കപ്പെടുകയും പരികീർത്തിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഏതാശ്രമത്തിൽപ്പെട്ടവർക്കും അർഹതയുണ്ടെങ്കിൽ പ്രണവം അഭ്യസിക്കുവാൻ നിയമമുണ്ട്. മനഃശുദ്ധിയും ശരീരശുദ്ധിയും വർദ്ധിച്ചെങ്കിലേ പ്രണവനാദം അഭിവ്യഞ്ജിക്കുകയുള്ളൂ. കാമവും ക്രോധവും ഉള്ളവർക്ക് അതനുഭവപ്പെടാൻ പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് വിദ്യാരണ്യസ്വാമികൾ ധീദോഷഹീനൻ എന്ന വിശേഷണം സാധകന്മാർക്ക് കൊടുത്തിരിക്കുന്നത്. ബുദ്ധതത്വൻ, ധീദോഷഹീനൻ, ഏകാന്തവാസി എന്നിങ്ങനെ മൂന്ന് വിശേഷണങ്ങളാണല്ലോ പ്രണവോപാസകന് സ്വാമികൾ കൊടുത്തിരിക്കുന്നത്. ബുദ്ധതത്വൻ എന്നതിന് പ്രണവത്തിൻ്റെ അർത്ഥവും അതനുഷ്ഠിക്കേണ്ട ക്രമവും ഗുരുസന്നിധിയിൽ നിന്ന് ബോധിപ്പിച്ചവൻ എന്നാണവിടെ അർത്ഥം വിവക്ഷിച്ചിരിക്കുന്നത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.